ബംഗ്ലാദേശിലെ അട്ടിമറിയുടെ പുറകിൽ അമേരിക്കയും ഡീപ് സ്റ്റേറ്റും ജോർജ് സോറസുമൊക്കെയാണ് എന്ന് കുറെ കാലമായിട്ട് ഇന്ത്യയിലെ പല മാധ്യമങ്ങളും പറയുന്നുണ്ട്, റഷ്യൻ മാധ്യമങ്ങളും റഷ്യൻ പ്രതിനിധികളും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും പലർക്കും ഇതങ്ങോട്ട് വിശ്വാസമില്ല എന്നുള്ളതാണ്. ഉറങ്ങുന്നവരെ നമുക്ക് വിളിച്ചുണർത്താൻ പറ്റുള്ളൂ, ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും വിളിച്ചുണർത്താൻ പറ്റില്ല. അവർ നടിച്ചങ്ങ് ഉറങ്ങട്ടെ, അല്ലേ? അപ്പോ ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എവിഡൻസ് കൂടി ലോകത്തിന്റെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ജോർജ് സോറസ് എന്ന് പറയുന്ന ലോകരാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ശതകോടീശ്വരനായ മനുഷ്യന്റെ മകൻ, ഈ പറയുന്ന വ്യക്തി, ഇദ്ദേഹം ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ ആണ്. അലക്സാണ്ടർ സോറസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തി. അപ്പോ ഈ കൂടിക്കാഴ്ചയ്ക്ക് എന്താണ് പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ജോർജ് സോറസിന്റെ മകനാണ് എന്നതും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ ആണ് എന്നതുമാണ് ഇതിന്റെ പ്രാധാന്യം. ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന് മേല് പലപ്പോഴായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്ത് ഇടപെടുക, മാധ്യമങ്ങളെ വിലക്കെടുക്കുക, ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുക, അതായത് ഇത്തരത്തിലുള്ള ഓർഗനൈസേഷന്റെയും ഫൗണ്ടേഷന്റെയും ഒക്കെ മറവില് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുവാനും അവിടെ ഇവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുവാനും ഒക്കെയാണ് ഇവരെപ്പോഴും ചെയ്യുന്നത്. ജോർജ് സോറസ് പരസ്യമായി തന്നെ ഇന്ത്യയിൽ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അതിനുവേണ്ടി 1 ബില്യൺ US dollar പോലും ചെലവാക്കാൻ താൻ മടിക്കില്ല എന്ന് പോലും പറഞ്ഞ ആളാണ്. ഈ ജോർജ് സോറസ് ഈ യൂറോ എന്ന് പറയുന്ന യൂറോപ്യൻ യൂണിയന്റെ കറൻസിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട്, ബ്രിട്ടന്റെ കറൻസിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടൊക്കെ വളരെയധികം സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാക്കിയ ആളാണ്. അപ്പൊ ഇയാളുടെ കീഴിലുള്ള കുറേ മാധ്യമങ്ങളുണ്ട്. നോക്കൂ, നമ്മുടെ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ പലതിലും നേരിട്ടും അല്ലാതെയും ജോർജ് സോറസിന് പങ്കാളിത്തമുണ്ട്. അപ്പൊ ഇത്തരം മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ റിസർച്ച് സെന്ററുകൾ എന്ന പേരിൽ വന്നിരിക്കുന്ന ഹിൻഡൻബർഗ് പോലെയുള്ള ഓർഗനൈസേഷൻസിനെ ഉപയോഗിച്ചുകൊണ്ട് ജോർജ് സോറസ് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ എപ്പോഴും ശ്രമിക്കും. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന ഭരണകൂടത്തിലെ അട്ടിമറിയുടെ പുറകില് യുഎസും ജോർജ് സോറസും ഒക്കെ ഉണ്ടെന്നതിന് എത്രയോ തെളിവുകളുണ്ട്. അമേരിക്കയിൽ വെച്ച് നമ്മുടെ യൂനുസിനെ കെട്ടിപ്പിടിച്ചുമ്മ വയ്ക്കുന്ന Joe Biden, Bill Clinton, Democratic പാർട്ടിയിലെ മറ്റ് നേതാക്കള് പ്രത്യേകമായ അഭിനന്ദനവും അംഗീകാരങ്ങളും കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. സോ ഇതിന് പുറമെയാണ് ഇപ്പൊ ഈ പറയുന്ന ശതകോടീശ്വരനായ സോറസിന്റെ മകൻ അലക്സാണ്ടർ സോറസ് ബംഗ്ലാദേശിലെ സർക്കാർ തലവനായ മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. 4 മാസത്തിനുള്ളിൽ സോറസും യൂനുസും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിനെ തകർത്ത് പകരം ഈ ഇടക്കാല സർക്കാരിന്റെ നേതാവായിട്ടാണ് ഇദ്ദേഹത്തെ, നമ്മുടെ നോബൽ സമ്മാന ജേതാവായിട്ടുള്ള യൂനുസിനെ പ്രതിഷ്ഠിക്കുന്നത്. എന്തുകൊണ്ട് യൂനുസ് എന്ന് ചോദിച്ചാൽ ഓൾറെഡി ഇദ്ദേഹവും ഷെയ്ഖ് ഹസീനയും തമ്മിലുണ്ടായിരുന്ന വൈരാഗ്യം ഒരു ഘടകമാണ്. രണ്ടാമത്, പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന ആള് പ്രശസ്തനായിരിക്കണമല്ലോ. അപ്പൊ നോബൽ സമ്മാന ജേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാർഡം, വ്യക്തിത്വമൊക്കെ അതിന് പ്രത്യേകതയുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഡോക്ടർ ഉപയോഗിച്ച വണ്ടിക്ക് ഡിമാൻഡ് കൂടുതലെന്ന് പറയുന്നത് പോലെയാണ് ഇതും. നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്, അപ്പൊ എന്തോ വലിയ സംഭവമാണെന്ന് ആൾക്കാരും അങ്ങ് കരുതിക്കോളും. അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ തന്നെ ഈ ഇടക്കാല സർക്കാരിന്റെ തലവനാകാനായിട്ട് തെരഞ്ഞെടുത്തത്. 52 വയസ്സുണ്ട്, പക്ഷേ കാരണം ഇതാണ്, വേറെ ആർക്കും എനിക്ക് തോന്നുന്നില്ല നോബൽ സമ്മാനം കിട്ടിയ ആരും ബംഗ്ലാദേശിൽ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പൊ എന്തായാലും യൂനിസിനെ തെരഞ്ഞെടുത്തതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. രണ്ടാമത്, ഷേഖ് ഹസീനയും യൂനിസും തമ്മിൽ നേരത്തെ തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. യൂനിസിനെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ള ആളാണ് ഷേഖ് ഹസീന. ഇതും ഒരു കാരണമായിരുന്നു. ഇപ്പോൾ ജോർജ് സോറസിന്റെ മകൻ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇതിനിടയിൽ പലപ്പോഴായി തുടർച്ചയായി തന്നെ ജോർജ് സോറസിന്റെ പ്രതിനിധികൾ യൂനിസ് സർക്കാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടായിരുന്നു. സോ ഇപ്പോഴോ ഈ അടിയന്തരമായ കൂടിക്കാഴ്ചകളുടെ എല്ലാം പുറകിലെ കാരണം നമുക്കറിയാലോ, അമേരിക്ക ഫണ്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ട്രംപ് പറഞ്ഞു ഇനി നയ പൈസ ബംഗ്ലാദേശിന് കൊടുക്കില്ല എന്ന്. ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇതോടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലനിൽപ്പ് പരുങ്ങലിലായി. കാരണം ഇവരെല്ലാം പൈസ മോഹികളാണ്, പണം മോഹിച്ചുകൊണ്ടാണ് ഇതിനെല്ലാം കൂടെ നിൽക്കുന്നത്. അപ്പോ ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കാനും ചിലപ്പോ കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കാനും, ചിലപ്പോ ഈ കുറച്ചെന്ന് പറയുന്നത് മില്യൺ കണക്കിന് US dollar ആയിരിക്കും കേട്ടോ, അത് കൊടുത്ത് സഹായിക്കുന്നതിനും അത്തരം കാര്യങ്ങളിൽ ധാരണകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയായിരിക്കും ഈ സോറസിന്റെ മകൻ ഇപ്പോ പെട്ടെന്ന് തന്നെ യൂനിസിനെ കണ്ടത്. കാരണം കൂടെയുള്ള എല്ലാവരെയും പിടിച്ചു നിർത്തണമെങ്കിൽ പണം വേണം. അമേരിക്കൻ ഗവൺമെന്റിനെ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ട്രംപ് പറഞ്ഞു US tax പേയേഴ്സിന്റെ 10 പൈസ ബംഗ്ലാദേശിന് ഇനി കൊടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോ ആളുകളെ പറ്റിച്ചും വെട്ടിച്ചും ഷെയർ മാർക്കറ്റിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയും ഉണ്ടാക്കിയ പണം ആവശ്യം പോലെ സോറസിന്റെ അവിടെ കുമിഞ്ഞുകൂടി കിടപ്പുണ്ട്. അതിൽ നിന്നൊരു വിഹിതം എടുത്ത് കൊടുത്തിട്ടാണെങ്കിലും യൂനിസ് സർക്കാരിനെ നിലനിർത്താനായിട്ടുള്ള ജോർജ് സോറസിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ തന്നെ വന്ന് യൂനിസിനെ കാണുന്നത്. അപ്പൊ കാര്യങ്ങളുടെ ഒരു കിടപ്പ് എങ്ങനെയാണെന്ന് നോക്കൂ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് ഇവരുടെയൊക്കെ കളികളെന്ന് പറയുന്നത്. ഇപ്പൊ US-ൽ തന്നെ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു പേരിന്റെ മറവിൽ ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് സമ്പന്നരുണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അത് ഡെമോക്രാറ്റിക് പാർട്ടിയിലുള്ളവരുണ്ടാകാം, ചിലപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ പോലും ഉണ്ടാകാം. എന്തിന് ഇലോൺ മസ്ക് ഡീപ് സ്റ്റേറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആളാണെന്ന് പറയുമ്പോൾ തന്നെ US-ൽ തന്നെ ചിലർ ആരോപിക്കുന്നത് ഡീപ് സ്റ്റേറ്റിന്റെ മറ്റൊരു മുഖമാണ് ഇലോൺ മസ്ക് എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല ഇതെങ്ങനെയാണ് ഇവരുടെയൊക്കെ കളികൾ ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ ഒരിക്കലും വിചാരിക്കുന്ന പോലെ ആകണമെന്നുമില്ല, അതിനുമൊക്കെ അപ്പുറമായിരിക്കും ഇവരുടെയൊക്കെ പദ്ധതികളും പ്ലാനിങ്ങുകളും. എന്തായാലും ഇവിടെ ഇപ്പോ യൂനിസ് സർക്കാരിനെ രക്ഷിക്കാനായിട്ട് സോറസ് നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. കാരണം ട്രംപ് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അവാമി ലീഗിനെ മുന്നിൽ നിർത്തി വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ ഷേഖ് ഹസീന ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അവാമി ലീഗ് ഇന്ത്യയുടെ പിന്തുണ ചോദിച്ചിരിക്കുകയാണ്, ഇന്ത്യ കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവാമി ലീഗിലെ നേതാക്കൾ. അടുത്ത് വരാൻ പോകുന്ന ഫെബ്രുവരിയിൽ അവര് രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾക്ക് തുടക്കമിടാൻ പോവാണ് ഇടക്കാല സർക്കാരിനെതിരായിട്ട്. അപ്പോ ഇതെല്ലാം ഈ കൂടിക്കാഴ്ചയുടെ പുറകിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. കാരണം ഇനി വീണ്ടും എങ്ങനെ അവിടെ അവാമി ലീഗിനെ തകർക്കാം, ഷേഖ് ഹസീനെ അധികാരത്തിൽ വരാതെ അകറ്റി നിർത്താം, ഇതിനൊക്കെ പണം വേണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.